ഇവിടെ ഇവിടെ ഇവിടെ. ഏയ്.
ഹായ് തണ്ടടേ ചുന്ദരി പെണ്ണെ, ഇപ്പച്ചിന്റെ ബർത്ത്ഡേ ആണെന്നേ.
അസ്സലാമു അലൈക്കും, നമസ്കാരം.
അപ്പോൾ നമ്മളെ ഇസമോളെ അതേപോലെ തന്നെ ഇക്കാൻ്റെയും ബർത്ത്ഡേ ആണ് ഇന്ന്. ഇക്കാക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാ പ്രാവശ്യവും കൊടുക്കലുണ്ട്.
ഇന്ന് ഫുള്ള് ഞങ്ങൾ ഇസമോക്കാണ് ഗിഫ്റ്റ്.
ഇന്ന് ഇക്കാക്കുള്ള ഗിഫ്റ്റ് ഇതാ അന്ന് ബർത്ത്ഡേന്റെ അന്ന് കൊടുത്തു. ഇതാ ഇസമോളെ അബ്ബാന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് വന്ന ഗിഫ്റ്റാണിത്.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റാണ് ഇത്.
ഇത് അബ്ബാക്ക് ഇത് കൊടുക്ക്, ഇതിലേക്ക് നോക്ക്.
നോക്ക്, അവ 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 അവ.
അവിടുത്തെ
ഹാപ്പി ബർത്ത്ഡേ മോളു.
ഹാപ്പി ബർത്ത്ഡേ.
അതൊക്കെ നേരിട്ടുണ്ട്.
ഇതാ അമ്മ കൊടുത്തില്ലേ? ഞാൻ ഒന്നും കൂടി കൊടുത്താ.
അവ്വ കഥ.
ഇസമോളിതാ.
അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, കുണ്ടായിത്തോട് എവിടെയാണ് ശാന്തി ഭവൻ എന്ന് പറഞ്ഞ വൃദ്ധസദനം ഉണ്ട്.
ഇസമോള് ടാറ്റ പോണേ നോക്ക്.
അവിടേക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇൻഷാല്ലാ സമയമായി, 12:30-ക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഓക്കെ, ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ.
എന്നാ
അസ്സലാമു അലൈക്കും. ആ അമ്മമ്മാൻ്റെ വക ഇസമോൾക്ക് വാങ്ങിക്കോ വാങ്ങിക്കോ.
ഇസമോൾക്ക് ഉമ്മമാന്റെ വാങ്ങിക്ക വാങ്ങിക്ക വാങ്ങിക്ക, വാങ്ങിച്ചോ വാങ്ങിച്ചോ.
ഓ
ഇന്ന് എന്ത് നോക്കാം, എന്ത് നോക്കാലോ നമുക്ക്, എന്താ നോക്കാലോ?
എന്താ നോക്കട്ടെ.
ഇസമോക്ക് ഉമ്മമാന്റെ വക, ഉമ്മയുടെ വക. ഈ പൈ പൈ സദ്യണ്ട്.
അയ്യോ,
ആ പയ്യാണല്ലോ, അടിപൊളി.
അവിടെ കാണിച്ച.
അല്ല വലിയ പയ്യാണ്, വലിയ പയ്യാണ്. അമ്മക്ക് 3 വയസ്സൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയ പയ്യാണ് കേട്ടോ മോളെ.
ആ
ആ അടിപൊളി പൈ.
ആക്കാ ഇതെവിടുന്നടുത്ത്? അടിപൊളി
ഇല്ല, ഇത് നല്ല രസമുണ്ട്, വെറൈറ്റി.
രസമുണ്ട്.
ഇതാ ഹായ്. അത് ഞാൻ എന്താണ് കാക്കി ഞാൻ കാക്കാരോട് അറിയണ പോലെ വീട്ടിൻ്റെ ഉള്ളിലിരിക്കണ വെജ് ബിരിയാണി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം.
ഇതറങ്ങ എത്തുമ്പോ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
എന്നാ ഞമ്മ എന്നാല്
സ്വപ്നം കാണാത്ത വലിയ
അവിടെ തന്നെ, അവിടെ തന്നെ, അപ്പുറത്ത് അപ്പുറത്ത്
ഞാൻ നോക്കൂളൂ, പിന്നെ കഥ അറിഞ്ഞിരിക്കാം. വേഗം
മുന്നിലല്ലേ?
അവിടേക്ക്.
ഒരു പേപ്പർ എടുക്കോ ശാത്ത?
എവിടെ ബർത്ത്ഡേക്ക് എന്നപ്പോ
ഇതിന്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടാ?
അതിനെക്കുട്ട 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 എങ്ങോട്ടാ പോണേ?
ഒരു തല ഉണ്ട്. അതിനൂസിന് ഉറക്കം വന്നിക്കണോന്നുണ്ട്.
അതിനോ
ഉറങ്ങിയാ പൈതല്.
സ്വിഫ്റ്റ് വന്നിട്ട് കൂടെ പോകില്ല കേട്ടോ.
ഭവനില് അങ്ങനെ കാണിക്കാൻ പാടില്ല.
അതില് പറ്റൂലല്ലോ.
ആ എന്താ വെച്ചാല് ആ വണ്ടി
വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ?
അപ്പൊ നമ്മളിതാ ശാന്തി ഭവനത്തിലെത്തിട്ടോ.
കൊണ്ടുപോകാതെ.
ഇസമോളതാ ഊഞ്ഞാലാടല്.
ചേട്ടനുണ്ടാവില്ലേ?
അപ്പോൾ അല്ല സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ എത്തിട്ടോ, ശാന്തി ഭവനത്തിൽ എത്തിയത്.
അപ്പൊ ഇത് പോണ്.
അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണ. അവരെ ഇസ ഈ ഫുഡ് കൊടുത്തോ?
ഇതാ അബ്ബ വിളിക്കണേ, അബ്ബ വിളിക്കണേ, അബ്ബ വിളിക്കണേ.
അതാ ഓള് കളീൻ്റെ ഇതിലാ. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ രണ്ട് പേര് സഹായിച്ചിരുന്നു. അപ്പോൾ അതിലൊരാളുടെ വൈഫിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു 1-ാം തീയതി ഇതേ ദിവസം. പിന്നെ വേറെ ആളായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
നല്ല രസമുള്ള ഇസ ഇക്ക നിക്കേ, ഓളെടുക്കട്ടെ. പെണ്ണു അബ്ബ പോയി വാ.
ആ, അവിടെയാണ് അവരുടെ റൂമൊക്കെ അല്ലേ? ആ,
കിടക്കണ സ്ഥലം.
മുട്ടായി എന്നത് ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനമായപ്പോൾ നല്ല ഒന്നാം തരം മുട്ടായി.
നല്ല ഒന്നാം തരം. ഓക്കെ, സന്തോഷം.
നല്ല വലിപ്പമുള്ള മുട്ടായിയാണ്.
വലിപ്പമുണ്ടല്ലേ?
കമ്പനിക്കാർക്ക് നഷ്ടം വന്നതാണ് ചിലപ്പോൾ.
അതെ അതെ, കമ്പനിക്കാർക്ക് നഷ്ടമുണ്ട്.
1 രൂപയ്ക്ക് ചിലപ്പോൾ നഷ്ടമായത്. എന്നോട് മകൾ ചോദിച്ചേ, ഒരു ചായ 1 രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഞാൻ നോക്കട്ടെ പറഞ്ഞു. ഞാൻ മൂന്നാല് എരുമ വാങ്ങുന്നുണ്ടേ.
ആ
എന്നിട്ട് പാൽപ്പൊടിയുടെ ബിസിനസ് തുടങ്ങാൻ പോവാണ്.
ആ
ഇത് പാൽപ്പൊടി ഉണ്ടാക്കുന്ന ബിസിനസ് തുടങ്ങാൻ പോവാണ്.
ഇസ ഇസ അതാ.
ഇപ്പോഴേ ഞങ്ങൾക്ക് റബ്ബറാണ് കൂടുതലിടുന്നത്. മൊത്തം 2 കില്ലുണ്ട്.
Bye bye.
മക്കൾ 8 പേരാണ് അമ്മയ്ക്ക്.
അത് ഇഷ്ടാണല്ലോ. ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ ഇവിടെ.
വീഡിയോ അല്ലേ?
ആരുടെ ഫോൺ അടിക്കണേ?
മെല്ലാട്ടി മെല്ലാട്ടി, എത്ര സ്പൂൺ വേണ്ട, എത്ര സ്പൂൺ വേണ്ട.
കുഞ്ഞോന്റെ? കുഞ്ഞോന്റെ. ഇങ്ങക്കാ പേടി അതോ കുട്ടികൾക്കാണോ പേടി?
പേടിയിട്ടല്ല, ഞാൻ ഓളേറ്റത് വീണ് പോകും.
അല്ല, എനിക്കൊരു സംശയം, ഇക്കാക്കാണോ പേടിന്നുള്ളത്.
അല്ല, ഞാൻ ഓളേറ്റ് വീണ് പോകും. അതുകൊണ്ട് മറ്റാളെ കുറിച്ചാണ്. ടാറ്റാ.
അനുഷ വീണേ.
ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ.
അനുഷ ഇട, അനുഷ എയർബൻഡ് ഇടടി.
ഇതാ അവിടെ ഇട്ട്.
താഴെട്ടടി.
എയർബൻഡ് വലിച്ചെറിഞ്ഞു.
അത് പിന്നെ പറഞ്ഞിട്ടില്ല. ഇതിപ്പോ ഏതാ?
അങ്ങോട്ടേക്ക് അതാ അതാരാ?
ഫറൂഖ് കല്ലായി ഇടയ്ക്ക്.
ഹലോ, അപ്പൊ മുത്തുമണികളെ, ഇതാ നമ്മൾ ഇവിടെ വന്നു ഫുഡൊക്കെ കൊടുത്തു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. ഇതാ ഇസമോൾട്ടാ, ഇസമോക്ക് വൃദ്ധസദനം എന്നാണ് നമ്മൾ വിചാരിച്ചത്.
നമ്മള് വൃദ്ധസദനം എന്നാണ് കരുതിയിരുന്നത്, പക്ഷെ
പക്ഷെ അതുപോലെ തന്നെ കേട്ടോ. പക്ഷെ വയ്യാത്തവരാണ് കൂടുതലും. അവർക്ക് ബുദ്ധിക്ക് ചെറിയ ചെറിയതായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരും അങ്ങനെയുള്ളവരൊക്കെയാണ്. എന്തായാലും അവർക്കൊക്കെ ഫുഡ് ഇഷ്ടമായി, ഒരുപാട് സന്തോഷം. അപ്പോൾ അല്ലേ ഇതാ
ഇല്ലട കണ്ണാ.
മാറി. ഹായ്. ഇനി കുറച്ച് നേരം ഡ്രസ്സിൽ ഉടുക്കട്ടമ്മ, ഉടുക്കട്ടടി പെണ്ണെ.
പോയില്ല, ഒന്നും ഇങ്ങോട്ട് എടുക്കാന്നല്ല.
അത് ഞാൻ ചോറൊന്ന് പോയിട്ടടി കിടക്കാന്.
ഏത്?
ആ, രസമുണ്ടല്ലേ?
അതല്ല, അപ്പ നമ്മളൊപ്പം ഒരേ
ഏ?
ദിവസല്ലേ?
ടൈമല്ലേ.
നമ്മളാ അതന്നെ, ചോറൊന്നും തിന്നിട്ടില്ലല്ലോ.
ആരുമില്ലാന്ന് പറഞ്ഞേ, ആരുമില്ലാന്ന് പറഞ്ഞപ്പോഴേ ഓ പോലെ പാവല്ലേ.
അയൽക്കങ്ങോട്ട് ഇത് കൊടുത്തി നോക്ക്.
പടച്ചോൻ ഓരോരുത്തർക്കും എല്ലാ സൗഭാഗ്യങ്ങളും കൊടുക്കും. ഈ മീന് കണ്ടിട്ടേ ഭയങ്കര സന്തോഷം.
ആ,
സൂപ്പറായി.
അടിപൊളി.
നല്ല രസായി അല്ലേ?
മുത്തുമണികളെ, നമ്മൾ ഫുഡ് കൊടുത്ത് വരുന്ന വഴിയിൽ അതുപോലെ തന്നെ വേറൊരു വൃദ്ധസദനം കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ കയറി പിന്നെ നമ്മൾ മിഠായിയൊക്കെ അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇൻഷാ അള്ളാ ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമുക്കിവിടെ വരണം ഇൻഷാ അള്ളാ. ഇത് മോളെ.
രണ്ട് കൈ നീട്ടി വാങ്ങിക്കോളി. അച്ചോന്നെ കാക്കാക്ക് ആ thank you പടി. ആ അഞ്ഞ എന്താ നമുക്ക് തുറന്നു നോക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കാം. കാക്ക എന്തോ വാങ്ങിക്കൊണ്ടിരിക്കണ. അച്ചോണേ, എന്തോ വാങ്ങിക്കൊണ്ടിരിക്കണ. അച്ചോണേ, എന്താണ് ഇച്ചമോക്ക്? എന്താണ്? ആ ഉടുപ്പാണല്ലോ, ഇച്ചമോക്ക് ഉടുപ്പാണല്ലോ.
ആ, അത് രണ്ട്.
അയ്യോ അയ്യോ, അടിപൊളി. ആ ഇട്ട്, ഓളിട്ട്
ആ.
അത് അരി കൂടെ ഇട്ട്.
ഓളിട്ട് തലേ കൂടി തന്നെ അല്ലേ ഉടുപ്പിടന്നെ. ഓളിട്ട് തലേ കൂടി.
ഇടലേ.
ഇനി എടുത്ത ചളഞ്ഞു പോകുമ്പോ ഓളിടാനുള്ള ഇട്ട്.
ഓ,
ആ ഓളെ ചേട്ടൻ അല്ലേ അമ്മ? എന്താ കൊച്ചു നോക്കാനേ? എന്താണ് നോക്കാന്?
ഇതാ പൊളിച്ചു നോക്കിയാ.
എന്ത് നോക്കാ?
താത്ത താത്ത ഇങ്ങനെ മാറി സൈഡിൽ. ആ, അവിടെ നിന്ന്, അവിടെ നിന്ന്.
പല്ലില്ലാത്ത പൊണ്ണ് കിട്ട് വിളിക്കായിട്ടാ. തേങ്ങ ഇല്ലാണ്ട് ഞാൻ ഇടങ്ങാറായിക്കണ്. ഇപ്പൊ ഒരു പല്ല് വരുന്നുണ്ട്.
വല്ലരുന്നുണ്ട്.
തന്നെ.
ആ എനിക്കിങ്ങനെ കോറുന്നുണ്ട് കൈമൽ അടിയില്.
ആ,
ഇവിടെ ഒരു ദേവസി താത്ത ഉണ്ടായിരുന്നല്ലോ,
താത്താന്റെ
ഇതാ സെലക്ട് ചെയ്ത്.
നേരെ വന്നില്ലേലോ വരാൻ പറഞ്ഞു.
താത്താന്റെ വകയാണ്, താത്താന്റെ വക. അള്ള പഠിച്ചോനെ, എന്റെ ഇസമോക്ക്.
സാജൻസിന് കൊണ്ടുപോകണം.
സോനേ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
മാഷാ അല്ലാ.
ഇസ, എന്താപ്പത്?
എന്താണ് ആ നിങ്ങൾ വേണ്ടതാ?
ആയിവാ,
അല്ലാഹുവേ, എന്താപ്പത്? ആ അത് ശരി. ആ ആ ആരപ്പത്? പുതിയണ്ണാവാലോ.
വെറൈറ്റി.
അത് തലയിൽ ഏർബന്നല്ലേ, ഏർബന്നല്ലേ മേലെ കൂടെ ഒക്കെ.
ആ, വലിച്ചു അങ്ങനെ.
ആ, താത്താന്റെ വക ഷൂ ഉണ്ട്.
കാണാൻ നല്ല രസമുണ്ട്. ബാക്കി എനിക്കറിയില്ല, ഞാൻ ട്യൂഷനിലില്ലേനോ.
നോക്കട്ടെ, നോക്കട്ടെ.
ഓണത്തിനൊക്കെ എന്താ കൊടുത്തേ?
നമുക്ക് പൊട്ടിക്കാൻ ധൃതി ഇസമോക്ക്.
ആ കുട്ടീനല്ലേ?
ആയിവാ.
നോക്കട്ടെ.
സെയിം ആണല്ലേ?
എന്ത് രസാണല്ലോ.
ആ കളർ സെയിമാ.
മോഡൽ വെറൈറ്റി ആണ്.